ഹായ് ഫ്രണ്ട്സ്, ഞാൻ Lekha Radhakrishnan. ഇന്നത്തെ പത്ര വായനയിൽ നിന്നും കിട്ടിയ ഒരു കാര്യമാണ് ഇന്നത്തെ വിഷയം. കാര്യം വേറെ ഒന്നുമല്ല, നമ്മുടെ പറമ്പിലും മറ്റും വെറുതെ അഴുകിക്കളയുന്ന ചക്ക 200 കോടിയുടെ വിറ്റ് വരവ് ഉണ്ടാക്കിയെന്നാണ് ഇന്നത്തെ പത്രത്തിൽ കണ്ടത്. അപ്പോൾ ഞാനോർത്ത് ശരി, ഇന്നത്തെ വിഷയം ചക്കയാകാം. ചക്കയെക്കുറിച്ച് പറഞ്ഞാൽ ഒരുപക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് അതറിയാൻ പറ്റില്ല. ഞങ്ങളുടെ കാലത്ത് ഈ ചക്ക വിഭവം ഇല്ലാത്ത, അതായത് ചക്കയുടെ സീസണിൽ ചക്ക വിഭവം ഇല്ലാത്ത ഒരു ദിവസം പോലും ഉണ്ടാകില്ല. ചക്ക പല രീതിയിലും, കാരണം അന്ന് എല്ലാവരും കൂടി ചേർന്നിരുന്ന് ചക്ക അതിനെ ശരിയാക്കി എടുക്കാൻ എല്ലാവർക്കും സമയമുണ്ട്. ഇന്ന് ഈ പറഞ്ഞ പോലെ ഒരു കവറിലാക്കി റോഡിൽ വെച്ചിരുന്നാൽ പോലും വാങ്ങിക്കാൻ ജനങ്ങൾക്കൊരു മടിയാണോ, അതിനി മെനക്കെടണ്ടേ, മറ്റേത് നമുക്ക് എന്തെങ്കിലും ഒരു ഫാസ്റ്റ് ഫുഡോ എന്ത് പറഞ്ഞാലും ഫുഡ് കിട്ടും എന്നുള്ള കുറച്ച് പേർക്കെങ്കിലും ആ ഒരു ഇതുണ്ട്. അത് നമ്മൾ മാറ്റിയെടുത്തേ പറ്റൂ. നമ്മുടെയൊക്കെ പറമ്പിൽ എന്തുമാത്രം ചക്കയാണ് ഒരുപക്ഷെ വെറുതെ നമ്മൾ കാക്കയും പക്ഷികൾക്ക് കൊടുക്കണം, പക്ഷികൾ കഴിച്ചോട്ടെ, കുറേയെങ്കിലും നമുക്കത് ഉപയോഗപ്രദമാക്കാൻ എല്ലാവരും അത് ശ്രമിക്കണം. അതായത് ഈ നമ്മുടെയൊക്കെ പഴയ കാലത്ത് ഈ വയൽ നമ്മുടെ കൊയ്ത് വരുമ്പോൾ രാത്രിയായിരിക്കും അവർ നെല്ലടിക്കുന്നൊരു സംഭവമുണ്ട്. കുറേ പെണ്ണുങ്ങൾ ചേർന്നായിരിക്കും വരുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഭക്ഷണം എന്താണെന്നറിയോ? ചൂട് കഞ്ഞിയും ഈ ചക്ക നമ്മൾ സീസണിൽ ഉണക്കി വെക്കും. ഉണക്കി വെച്ചിട്ട് അതിനെ അവിയൽ അങ്ങനെ നല്ല രീതിയിൽ നിറയെ കറിവേപ്പിലൊക്കെ ഇട്ട് നല്ല സൂപ്പർ കറി വെച്ച് ഞങ്ങളും എല്ലാവരും, ഞങ്ങൾ 9 മക്കളാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും രാത്രി ഭക്ഷണം അന്ന് അതായിരിക്കും. ഭയങ്കര ടേസ്റ്റിയാണ് ഈ ചക്ക ഉണക്കി വെച്ചിട്ട് സീസൺ അല്ലാത്ത സമയത്ത് നമുക്ക് ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ ശരിയാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചക്കയുള്ളവർ ദയവ് വിചാരിച്ച് നമ്മുടെ കുട്ടികളെ അതൊന്ന് പരിശീലിപ്പിച്ച് കൊടുക്കണം, അതെങ്ങനെ കഴിക്കണമെന്നും. അവർക്ക് ആർക്കും ചക്ക ഇഷ്ടമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ലേറ്റസ്റ്റ് കുട്ടികൾക്ക്. ഒന്നാമത് അതിൻ്റെ കറിയൊക്കെ കാണുമ്പോൾ അവർക്ക് അയ്യോ ഇതൊക്കെ എങ്ങനെ, നമ്മൾ ശരിക്കും അത് ഈവൻ ഞാൻ എപ്പോഴും വിചാരിക്കും ഈ സ്കൂളുകളിലെ ഉച്ചക്കഞ്ഞി ഭക്ഷണത്തിലൊക്കെ ഈ ചക്ക വിഭവം കൂടി ഉൾപ്പെടുത്താനുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നെങ്കിൽ സീസൺ സമയത്ത്. അതുപോലെ വഴിയോരത്ത് നമ്മൾ എന്തുമാത്രം തട്ടുകടകളുണ്ട്, അവിടെയൊന്നും ഈ കഞ്ഞിയും ചക്ക എരിശ്ശേരിയും കിട്ടുന്ന ഒരു കട ആരെങ്കിലും തുടങ്ങിയെങ്കിലും, എനിക്ക് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തുമാത്രം ആരോഗ്യപരമായൊരു സംഭവമാണെന്ന് ആർക്കും അതിനെക്കുറിച്ച് അറിയില്ല. ഭയങ്കര ടേസ്റ്റുമാണ്, ആരോഗ്യപരമാണ്. പക്ഷെ ഇപ്പോൾ ആളുകൾക്ക് അത് സമയം കിട്ടാത്തതുകൊണ്ട് അവരാരും അതൊന്ന് ട്രൈ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കടകളിലൊക്കെ വേണം, ഒരു കടകളിൽ ഞാൻ കണ്ടിട്ടില്ല ഈ ചക്ക അവിയലോ എന്തെങ്കിലും കിട്ടുന്നതായിട്ട് എനിക്ക് അറിവില്ല. ചിലപ്പം നാട്ടിൻപുറത്തൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ചക്ക വിഭവങ്ങൾ നമ്മുടെ കുട്ടികളെ ഒന്ന് പരിചയപ്പെടുത്താൻ നമ്മളെല്ലാവരും അതൊന്ന് ട്രൈ ചെയ്യണം. വേറൊരു വിഷയവുമായി നാളെ കാണാം.